പിന്നെ പ്രൂണിംഗ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ എന്തായാലും എന്തെങ്കിലും ഫെർട്ടിലൈസർ ഇട്ട് കൊടുക്കണം. എന്നാൽ മാത്രമാണ് ആ ചെടിയിൽ നല്ലപോലെ ഗ്രോത്ത് ഉണ്ടാവുള്ളൂ. പിന്നെ ഇതിൽ നിറയെ പൂക്കൾ ഉണ്ടാവാനായിട്ട് N P K, D A P പോലുള്ള രാസവളങ്ങൾ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ വിൻ്റർ ടൈമിൽ ഇതിൻ്റെ വളർച്ച കുറവായിരിക്കും. ഈ ചെടി ഒരു ഡോർമൻ സ്റ്റേജിലേക്ക് പോകും ആ സമയത്ത്. ആ സമയത്ത് പൂക്കളും കുറവായിരിക്കും. സമ്മറിലാണ് ഇതിൽ നിറയെ പൂക്കൾ ഉണ്ടാവുന്ന സമയം. കീടശല്യം കാര്യമായിട്ട് ഉണ്ടാവാറില്ല ഈ പ്ലാന്റിൽ. എന്നാലും ഇടയ്ക്കൊക്കെ ഉണ്ടാവാറുണ്ട് ചെറുതായിട്ട്. അത് തടയാനായിട്ട് നമുക്ക് വേപ്പെണ്ണ സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതുപോലെ ഏതെങ്കിലും ഫംഗിസൈഡ് ഇടയ്ക്കൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതുപോലെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുകയും ചെയ്യാം. ഇപ്പോൾ ഗാർഡനിങ്ങിൽ നിങ്ങൾ തുടക്കക്കാരാന്ന് വെച്ചാൽ നിങ്ങൾക്ക് വളർത്തി നോക്കാൻ പറ്റിയ പ്ലാന്റാണ് lantana.